ലോക ഫുട്ബോളിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും മികച്ച മത്സരങ്ങളിലൊന്നായിരുന്നു Argentina versus France Qatar World Cup final മത്സരം. ഇപ്പോൾ ഇതാ അന്നത്തെ മത്സരത്തിൽ ഫ്രാൻസിൻ്റെ ഗോൾ കീപ്പറായിരുന്ന ഹ്യൂഗോ ലോറിയസ് കഴിഞ്ഞ ദിവസം നൽകിയ ഒരു അഭിമുഖത്തിൽ വെച്ച് അദ്ദേഹത്തോട് ഒരു ലേഖകൻ ചോദിച്ച ചോദ്യം ഇങ്ങനെയായിരുന്നു: വർഷങ്ങൾ ഒരുപാട് കഴിഞ്ഞു, ഖത്തറിലെ ലോകകപ്പ് ഫൈനൽ മത്സരത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ നിങ്ങൾക്ക് എന്താണ് ഓർമ്മ വരുന്നത്? ഉടൻ തന്നെ അദ്ദേഹം അതിന് മറുപടി പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: ആ ഒരു മത്സരത്തിൽ കളിച്ചത് കൊണ്ട് തന്നെ ലോക ഫുട്ബോളിൻ്റെ ചരിത്രത്തിൻ്റെ ഭാഗമാകാൻ എനിക്ക് കഴിഞ്ഞു. അത് ഇനി നമുക്ക് മാറ്റാൻ സാധിക്കില്ലല്ലോ. അത് ഒരു മികച്ച മത്സരമെന്നതിലുപരി എനിക്കത് മികച്ച ഒരു അനുഭവമായിരുന്നു. ലോകത്തെ ഏറ്റവും മികച്ച മത്സരമെന്നാണ് എനിക്കതിനെ പറയാൻ സാധിക്കുക. കാരണം എല്ലാവരും വേൾഡ് കപ്പ് നേടാനാണ് വേൾഡ് കപ്പ് മത്സരങ്ങൾക്ക് എത്തുന്നത്. പ്രത്യേകിച്ച് ഫൈനലിലെത്തുന്ന ഇരു ടീമുകൾക്കും വളരെയധികം ആഗ്രഹമുണ്ടാകും ഫൈനൽ നേടി വിജയിക്കുക എന്നുള്ളത്. ഏറ്റവും മികച്ച ടീം തന്നെയാണ് അന്ന് വേൾഡ് കപ്പ് ഫൈനലിൽ വിജയിച്ചത്. ARGENTINA ഏറ്റവും മികച്ച ടീം തന്നെയായിരുന്നു. ഞങ്ങളും നല്ലൊരു ടീം തന്നെയായിരുന്നു. പക്ഷേ ARGENTINA ഏറ്റവും മികച്ച റിസൾട്ട് നൽകിക്കൊണ്ട് അവർ കിരീടം സ്വന്തമാക്കി. ആ വേൾഡ് കപ്പ് ഫൈനൽ മത്സരത്തിൽ ARGENTINA ആ കപ്പിന് വേണ്ടി അവരുടെ ഓരോ താരങ്ങളും അവർക്ക് കഴിയുന്നതിൻ്റെ പരമാവധി നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ARGENTINAയ്ക്ക് ആ മത്സരം വിജയിക്കാൻ സാധിച്ചത്.